Hello guys, welcome back to my YouTube channel. ഇന്ന് ഒരു യാത്രയുടെ വിശേഷങ്ങളാണ് ഞാനിടാൻ പോകുന്നത്. ശരിക്കും പറയാം, നിങ്ങൾക്ക് എൻ്റെ വോയിസ് ഇതാണ് ഞാൻ ലോങ് വീഡിയോ ചെയ്യാത്തത്. ഈ വോയിസ് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിക്കും അയ്യോ എന്ത് സംസാരം. എനിക്ക് കൂടുതൽ എരിവും പുളിയൊക്കെ ചേർത്ത് നല്ല മോഡേണായിട്ടൊക്കെ സംസാരിക്കായിരുന്നു. എന്തിനും ചുമ്മാ വെറുതെ ഞങ്ങൾ ഞങ്ങൾ ട്രിവാൻഡ്രംകാർ ഈ രീതിയിലാണ് സംസാരിക്കണത്. കുറച്ചുകൂടിയൊക്കെ മോഡേൺ സംസാരത്തിലൊക്കെ സംസാരിക്കായിരുന്നു. പക്ഷേ ആ അതൊക്കെ പോട്ടെ. ഞങ്ങളിന്നൊരു വൺ ഡേ ട്രിപ്പാണ് പോകാൻ പോകുന്നത്, തിരുച്ചെന്തൂർ മുരുക ടെമ്പിൾ. ഞങ്ങൾ രാവിലെ ഒരു അഞ്ച് മണിയായപ്പോഴത്തേക്ക് തിരിച്ചതാണ്. തമിഴ്നാട് ബോർഡെത്തിയപ്പോഴത്തേക്ക് നേരം വെളുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എത്തിയതിന് ശേഷം ഒന്ന് ഫുഡ് കഴിച്ചതും കാര്യങ്ങളൊക്കെ ആയിരുന്നു അത്. പിന്നെ ടെമ്പിളിൻ്റെ ഭാഗത്തോട്ട് എത്തിയായിരുന്നു. പക്ഷെ അത് സത്യം പറയാലോ, എന്ത് തിരക്കാണ്, ഭയങ്കര തിരക്കുള്ള ക്ഷേത്രമാണ് കേട്ടോ അത്. തിങ്കളും വ്യാഴവും, നിങ്ങൾ ഇനി പോകുന്നവരുടെ ശ്രദ്ധയ്ക്ക്, തിങ്കളും വ്യാഴവും മാത്രമേ ഈ ക്ഷേത്രം തിരക്കില്ലാതിരിക്കുകയുള്ളൂ. ഏഴ് എട്ട് മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് ഭഗവാനെ കണ്ടത് തന്നെ. ഭയങ്കര ഇതായിരുന്നു കേട്ടോ. നല്ല റോഡ്. കുറച്ച് കുറച്ച് സമയമൊക്കെ ഞാൻ ഓട്ടിച്ചായിരുന്നു, ഡ്രൈവ് ഞാൻ ചെയ്തായിരുന്നു. പിന്നെ ബാക്കി ഹസ് ഹസ്ബൻഡാണ് ചെയ്തത്. നല്ല റോഡിലൂടെയൊക്കെ നമുക്ക് സ്ത്രീകൾക്ക് ഓടിക്കണമല്ലോ, അതുകൊണ്ട് ഞാനും ഒന്ന് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടു. ശരിക്കും പറയാനുള്ള ഈ ലോങ് വീഡിയോ ചെയ്യണതേ എനിക്ക് എന്തോ പോലെയാണ്. ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ലോങ് വീഡിയോ നിങ്ങൾ പോണതൊക്കെ സ്ഥലങ്ങളൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഞാൻ ഇതിലൂടെ നിങ്ങൾക്ക് എന്ത് മെസ്സേജ് തരാനാ? നിങ്ങൾ നിങ്ങളെന്താ യാത്രകളെ ഇഷ്ടപ്പെടുക, ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അവിടെ ഒരുപാട് ഐതിഹ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് മുരുകൻ ടെമ്പിൾ. പക്ഷെ ഭയങ്കര തിരക്കാണ്. ഞങ്ങൾ ക്യാഷ് കൊടുത്തിട്ടാണ് കയറിയത്. പല പാസ് ഫ്രീ ആയിട്ട് പോണവരെയൊക്കെ ദാ മേളിലിരിക്കണവരാണ് ഫ്രീ ആയിട്ട് പോണവർ. അതൊന്നും നടക്കാത്ത കാര്യമാണ്. രാവിലെ കയറി ഞങ്ങൾ ഇറങ്ങിയത് അഞ്ച് മണിയൊക്കെയായി. എനിക്കിതിലൂടെ നിങ്ങൾക്ക് മെസ്സേജസ് ഇതിൽ കൂടുതലായിട്ടൊന്നും പറയില്ല. ഞങ്ങൾ പോയ യാത്രകൾ ഞങ്ങൾ വിവരിക്കുന്നു, അത്രയേ ഉള്ളൂ. യാത്രകളെ ഇഷ്ടപ്പെടുക, യാത്രകൾ പോവുക. ജീവിച്ചിരിക്കണ കാലം മാത്രമേ ഉള്ളൂ നമ്മൾ യാത്രകളും കാര്യങ്ങളുമായിട്ടൊക്കെ പോകുന്നത്. ഞങ്ങൾ കാറിലാണ് രാവിലെ പോയത്. വേറെ അത് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഈ നിന്ന് നിന്ന് പിള്ളേരെയൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഒരു കുടിവെള്ളം പോലും തരത്തില്ല. ഞങ്ങൾ ക്യാഷ് കൊടുത്ത് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഭഗവാനെ തൊഴുതു, എന്തായിരുന്നാലും വന്നതല്ലേ ഭഗവാനെ കാണാം എന്ന രീതിയിലാണ് പോയത്. നല്ല രീതിയിൽ തൊഴുതു, ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.